അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന നമ്മുടെ അവസാന പരീക്ഷ ദുറൂസുൽ ഇഹ്സാനിന്റെ ചോദ്യ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഇവിടെ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്, നമ്മൾ ശരിയായതെടുത്ത് എഴുതുകയാണ് വേണ്ടത്. അയൽവാസികളെ സ്നേഹിക്കണം. അതിഥികളെ ആദരിക്കൽ ഈമാനിന്റെ ഭാഗമാണ്. സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ദുഷിച്ച കൽബുള്ളവൻ ചീത്ത മനുഷ്യനാണ്. മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് റിയാ. അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാം. കൽബിനെ നന്നാക്കാനുള്ള വഴികൾ എന്തൊക്കെയാ? നല്ല കാര്യങ്ങൾ ശീലമാക്കുക, തെറ്റായ ശീലങ്ങൾ ഒഴിവാക്കുക. കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ എന്തൊക്കെയാ? മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും, എന്നും ഖേദിക്കാൻ ഇടയാകും. വേറെയുമുണ്ട്, നമുക്കിഷ്ടമുള്ളത് എഴുതാം. സൽസ്വഭാവത്തിന്റെ ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം. ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിന്റെ ചില മര്യാദകൾ. തുടക്കത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ ബിസ്മി ചൊല്ലണം, അതുപോലെ വലത് കൈ കൊണ്ട് കഴിക്കുക. നമ്മൾ പാഠത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതും എഴുതാം. വ്യക്തമാക്കാം. കുടുംബക്കാർ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ ഉമ്മയുമായോ ഉപ്പയുമായോ രക്തബന്ധമുള്ളവരാണ് നമ്മുടെ കുടുംബക്കാർ. അയൽവാസികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ വീടിന്റെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകളിലുള്ളവരാണ് നമ്മുടെ അയൽവാസികൾ. ഇനി അടുത്തത് പൂർത്തിയാക്കാം. അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ദുആ ആണ്. അടുത്തത് മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു. ഇനിയോ ലൈസൽ മുഅ്മിനു അല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി, അയൽവാസികളുടെ പാഠത്തിൽ പഠിച്ചത്. ഇത് വിരുന്നൂട്ടൽ എന്നുള്ള പാഠത്തിൽ പഠിച്ചത്. ഇനിയോ വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു, കുടുംബബന്ധം ചേർക്കുന്നതിനെ പറ്റി പറഞ്ഞ പാഠത്തിൽ ഉള്ള ഹദീസ്. ഉത്തരം എഴുതാം. യഥാർത്ഥ ശക്തൻ ആരാണ്? കോപം വരുമ്പോൾ അവന്റെ ശരീരത്തെ നിയന്ത്രിക്കുന്നവനാണ് യഥാർത്ഥ ശക്തൻ. സൽസ്വഭാവം എന്നാൽ എന്താ? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാക്കുന്ന മാനസികമായ അവസ്ഥക്കാണ് സൽസ്വഭാവം എന്ന് പറയുക. കിബിറ് എന്നാൽ എന്താ? സത്യം നിഷേധിക്കലും ജനങ്ങളെ നിസാരമാക്കലും. ബുഖലി എന്നാലോ സമ്പത്ത് ആവശ്യത്തിന് ചെലവഴിക്കാതെ പിടിച്ചുവെക്കലാണ് ബുഖൽ.
ഇനി എന്താണ് ചൊല്ലേണ്ടത്? ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ എന്ത് പറയണം? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് പറയണം. ഇതാണ് ഇന്ന് മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിന് വന്ന ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ ഉത്തരം എഴുതിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.